കോൺഗ്രസ് നേതാവ് അജിനി അപ്പുക്കുട്ടനെ ആദരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയാണ് ആദരിച്ചത്.
കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും എക്സ് സർവീസ്മെൻ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് ചെയർമാനുമായ ശ്രീ അജ്മീർ അപ്പുക്കുട്ടൻ നായർക്ക് നമ്മളൊരു ആദരവ് ഇന്ന് കൊടുക്കുകയാണ്.
എക്സ് സർവീസ്മെൻ കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാനും എക്സ് സർവീസ് ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടറുമായിരുന്ന ഡി സി സി അംഗവും കോൺഗ്രസ് നേതാവുമായ അജിനി അപ്പുക്കുട്ടൻ നായരെയാണ് ആദരിച്ചത്. കൃഷ്ണപുരം കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ പരിപാടിയിൽ K P C C secretary N രവിയും block Congress president ചിറപ്പുറത്ത് മുരളിയും ചേർന്ന് ആദരവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. കെ പത്മകുമാർ, എം നദീർ, നവാസ് വലിയവീട്ടിൽ, അസിം ഖാൻ, ഷൈൻ ഗോപിനാഥ്, കോശി ഡാനിയൽ, ഷാജി മോഹനൻപിള്ള, പി ജെ അൻസാരി, ചന്ദ്ര ഗോപിനാഥ്, ശിവലാൽ, മധു, സീനത്ത്, ഡെയ്സി, നൌഷാദ് എന്നിവർ പങ്കെടുത്തു.
ഈ അപ്പുക്കുട്ടൻ ചേട്ടനുമായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം ഒരു കറകളഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവാണ്. അദ്ദേഹം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിട്ടാണ് ആദ്യം പ്രവർത്തനം ആരംഭിക്കുന്നത്. കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി ദീർഘനാൾ അദ്ദേഹം, അന്നൊറ്റ വൈസ് പ്രസിഡന്റ് മാത്രമേ ഉള്ളായിരുന്നു, ദീർഘനാൾ ആ, പ്രവർത്തിച്ച് പിന്നീട് അദ്ദേഹം പിന്നെ ജി- ഇപ്പൊ ജില്ലാ ഇപ്പൊ നിലവിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമാണ്.
എക്സ് സർവീസ്.
ശ്രീ ഏഹ്, എം ലിജു ഡി സി സി പ്രസിഡന്റായി ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ advocate C R Jayaprakash D C C പ്രസിഡന്റായി ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി നോമിനേറ്റ് ചെയ്തതാണ്. ആ ഡി സി സി അംഗമായി ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അതുപോലെ ഏഹ്, കാപ്പിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായി ഈ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതിനേക്കാൾ ഒക്കെ ഉപരി ഈ ശ്രീ രമേശ് ചെന്നിത്തല കെ പി സി സി പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തിനെ ഈ എക്സ് സർവീസ്മെൻ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് ഏഹ്, തെരഞ്ഞെടുത്തത്.
News bureau, Kayamkulam.